ഇന്നലെ പത്മജ കോൺഗ്രസ് വിട്ടെങ്കിൽ ഇന്ന് രാഹുൽ കോൺഗ്രസിന്റെ കൊടി വിട്ട് നിൽക്കുകയാണ് ഈ കേരളത്തിലെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എ ഐ സി സിയുടെ അമരക്കാരനായി പറയുന്ന രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കല്ലേ? എത്ര ദയനീയമാണെന്ന് ആലോചിക്കുക. ഇതിനേക്കാൾ ദയനീയമായൊരവസ്ഥയിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എത്തിപ്പെടാൻ പോകുന്നതേയില്ല. സ്വന്തം കൊടി പോലും വയനാട്ടിൽ ഉപയോഗിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്ന ദയനീയമായ അവസ്ഥയിലേക്കല്ലേ കോൺഗ്രസ് വന്നുപെട്ടിരിക്കുന്നത്? മോഡി കണ്ണുരുട്ടി കാണിക്കുമോ, അമിത്ഷാ കണ്ണുരുട്ടി കാണിക്കുമോ എന്ന് ഭയന്നും കൊടി വേണ്ട എന്ന് തീരുമാനിക്കുന്നവർക്ക് എങ്ങനെയാണ് നാളെ ഇന്ത്യൻ പാർലമെന്റിൽ മോഡി അമിത്ഷാ കൂട്ടുകെട്ടുകൾക്കെതിരെ, ഈ ബി ജെ പിക്ക് സംഘപരിവാറിനെതിരെ ഒരു കരുത്തുറ്റ നിരയെ പടുത്തുയർത്താൻ കഴിയുക? ഈ കോൺഗ്രസ് തറവാടിന്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ആത്മാഭിമാന ബോധമുള്ള ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരുണ്ടായിരുന്നെങ്കിൽ ഈ പൈസ ഭരണഘടനാ വിരുദ്ധമെന്ന് പറഞ്ഞ് ഈ പണം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുമായിരുന്നു. സിംഹങ്ങളും പുലിയും കടുവയും ഒക്കെ ഉണ്ടായിരുന്ന കാടുകളിൽ ഇന്ന് കണ്ടെത്താൻ കഴിയുന്ന മെച്ചപ്പെട്ട മൃഗം ശ്വാനനാണെന്ന് പറയുന്നത് പോലെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അവസ്ഥ. പണ്ടുണ്ടായിരുന്നു പ്രമുഖന്മാർ, മഹാത്മാഗാന്ധിയും സുഭാഷ് ചന്ദ്രബോസും ജവഹർലാൽ നെഹ്റുവും സർദാർ വല്ലഭായ് പട്ടേലും അബുൽ കലാം ആസാദും ഇന്ദിരാഗാന്ധിയും ഫിറോസ് ഗാന്ധിയും എല്ലാം അടങ്ങുന്ന നീണ്ട നിരയുണ്ടായിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഇന്ന് കാണാൻ കഴിയുന്ന മെച്ചപ്പെട്ട മൃഗങ്ങൾ ഇത്തരമുള്ള ആൾക്കാർ മാത്രമാണെന്ന് ആലോചിക്കുക. ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉടനെ ഞാൻ അപ്പുറത്തേക്ക് പോകുമേ എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇന്നിവിടെ നിന്നാൽ നാളെ ഏത് പാർട്ടിയിലാണ്, നാളെ എപ്പോഴാണ് അവർ ബി ജെ പിയിലേക്ക് പോകുന്നതെന്ന് അറിയാൻ കഴിയാതിരിക്കുന്ന ആൾക്കാർ, അവരാണ് ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നയിക്കുന്നത്. ഈ കോൺഗ്രസ് എങ്ങനെയാണ് മോഡി കാണിക്കുന്ന ജനവിരുദ്ധതയ്ക്കെതിരെ മിണ്ടാൻ കഴിയുക? ഇവർക്കെങ്ങനെയാണ് മോഡി ഭരണകൂടം സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന ഭരണഘടനാ വിരുദ്ധമായ നടപടിക്കെതിരെ ഒരു ചെറുത്തുനിൽപ്പ് സൃഷ്ടിക്കാൻ കഴിയുക? കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തിനേറെ ഒരു കൊടി പോലും എടുത്ത് പ്രയോഗിക്കാൻ ഉപയോഗിക്കാൻ കഴിയാത്ത തരത്തിൽ എ ഐ സി സിയുടെ അമരക്കാരനായി പറയുന്ന രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കല്ലേ? എത്ര ദയനീയമാണെന്ന് ആലോചിക്കുക. ഇതിനേക്കാൾ ദയനീയമായൊരവസ്ഥയിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എത്തിപ്പെടാൻ പോകുന്നതേയില്ല. സ്വന്തം കൊടി പോലും വയനാട്ടിൽ ഉപയോഗിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്ന ദയനീയമായ അവസ്ഥയിലേക്കല്ലേ കോൺഗ്രസ് വന്നുപെട്ടിരിക്കുന്നത്? കോൺഗ്രസിന്റെ റോഡ് ഷോ നടക്കുന്നിടത്തും അവർ കൊടിയേയില്ല, കൊടി ഉപയോഗിക്കാൻ പറ്റുന്നതേയില്ല. ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അങ്ങനെ ഒരു ദുര്യോഗം ഉണ്ടാവുന്നതില്ല. കൊടി വേണ്ട എന്ന് തീരുമാനിക്കുകയാണ്. ഇതൊരു ആദ്യത്തെ തീരുമാനം മാത്രമാണ്. ഇന്ത്യ കാണുന്ന, ഇന്ത്യക്ക് ഇങ്ങനെ പറയാൻ പറ്റുന്ന വേറെ ഒരു മുൻ അനുഭവങ്ങളും ഇല്ലേയില്ല. സ്വന്തം കൊടി പോലും തെരഞ്ഞെടുപ്പിന് വിനിയോഗിക്കേണ്ടതില്ല എന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. മോഡി കണ്ണുരുട്ടി കാണിക്കുമോ, അമിത്ഷാ കണ്ണുരുട്ടി കാണിക്കുമോ എന്ന് ഭയന്നും കൊടി വേണ്ട എന്ന് തീരുമാനിക്കുന്നവർക്ക് എങ്ങനെയാണ് നാളെ ഇന്ത്യൻ പാർലമെന്റിൽ മോഡി അമിത്ഷാ കൂട്ടുകെട്ടുകൾക്കെതിരെ, ഈ ബി ജെ പിക്ക് സംഘപരിവാറിനെതിരെ ഒരു കരുത്തുറ്റ നിരയെ പടുത്തുയർത്താൻ കഴിയുക?
അവരെ കൊണ്ടത് പറ്റുകയില്ല എന്നും വെറുതെ നമ്മൾ പറയുന്നതല്ല. കോൺഗ്രസിന് വോട്ട് രേഖപ്പെടുത്തണമെന്ന് എന്തിനു വേണ്ടിയിട്ടാണ് പറയുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഇത്തരത്തിൽ ഈ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് പോലും ബി ജെ പിയും സംഘപരിവാറും എന്തെങ്കിലും ഒരു വാചകം പറഞ്ഞാൽ ഭയന്നു പോകുന്നവരാകുമ്പോൾ ഇവർക്ക് എങ്ങനെയാണ് യു പിയുടെയും ബീഹാറിന്റെയും അടുത്തേക്ക് പോകാൻ പറ്റുക എന്ന് ആലോചിച്ച് നോക്കാം. വയനാട്ടിൽ കോൺഗ്രസിന്റെ കൊടി ഉയർത്തിയാൽ എന്തു പറ്റും എന്നുള്ളതിന്റെ പേരിൽ ആശങ്കാകുലരാവുകയാണ്. ഘടകകക്ഷിക്കാരന്റെ കൊടി ഉയർത്തിയാൽ വല്ലാണ്ടായി പോകുമെന്ന് തോന്നുകയാണ്. ഇന്നലെ പത്മജ കോൺഗ്രസ് വിട്ടെങ്കിൽ ഇന്ന് രാഹുൽ കോൺഗ്രസിന്റെ കൊടി വിട്ട് നിൽക്കുകയാണ് ഈ കേരളത്തിലെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവരാണോ ഇന്ത്യയെ നയിക്കാൻ പ്രാപ്തരായിരിക്കുന്നവർ? ഇവർക്കാണോ ഇന്ത്യയെ നയിക്കാൻ കഴിയുക? നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് അനിവാര്യമായ കാര്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. കോൺഗ്രസിനും ഈ ഇന്ത്യയെ മുമ്പോട്ടേക്ക് നയിക്കാൻ കഴിയുകയില്ല. വെയിലത്ത് വെച്ച ഐസ് കട്ട കണക്കെ ഉരുകിയില്ലാണ്ടായിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിനും എങ്ങനെയാണ് ഇന്ത്യൻ ജനതയ്ക്കൊരു പ്രതീക്ഷ നൽകാൻ കഴിയുക? ഇന്ത്യൻ ജനത മുമ്പാകെ ഏറ്റവും ഗൗരവതരമായൊന്ന് നിവർന്നു നിൽക്കാൻ കഴിയുക? അതിനുപോലും കഴിയാത്തൊരു ഗതികേടിലേക്ക് എത്തി നിൽക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പതിനഞ്ച് പേരെയാണ് ഈ കേരളത്തിൽ നിന്നും കോൺഗ്രസ് നേതാക്കന്മാരെ പാർലമെന്റിലേക്ക് ജയിപ്പിച്ചു വിട്ടത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സഖാവ് എ എം ആരിഫ് മാത്രമായിരുന്നു എൽ ഡി എഫിൽ നിന്ന് ഒരേ ഒരാൾ മാത്രം. പുന്നപ്ര വയലാറിന്റെ മണ്ണും മാറോട് ചേർത്ത്, നെഞ്ചോട് ചേർത്ത്, ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് പറഞ്ഞു, ഇതാ ഈ കേരളത്തിൽ നിന്നും ഒരു കമ്മ്യൂണിസ്റ്റുകാരനെങ്കിലും ഇന്ത്യൻ പാർലമെന്റിലേക്ക് ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ സഖാവ് എ എം ആരിഫിനെ വിജയിപ്പിച്ചു വിട്ടു. പത്തൊൻപത് പേർ U D F. Kerala Congress M നമ്മുടെ കൂടെ വന്നപ്പോൾ നമ്മൾക്ക് രണ്ട്, അവർക്ക് പതിനെട്ടും. ആ പതിനെട്ടിൽ പതിനഞ്ചും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എം പിമാർ. കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ചു പോയി ഈ പതിനഞ്ച് പേർ അവിടെ ചെന്നു. എന്ത് നേട്ടമാണ് ഉണ്ടായത്? ഔദ്യോഗിക പ്രതിപക്ഷം എന്നൊരു പദവിയിലേക്ക് പോലും എത്തപ്പെടാൻ കഴിയാത്ത ഗതികേടിലേക്ക് കോൺഗ്രസ് മാറിയില്ലേ? ഔദ്യോഗിക പ്രതിപക്ഷം അല്ലേ അല്ല കോൺഗ്രസ്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നംഗ ഇന്ത്യൻ പാർലമെന്റിൽ പത്ത് ശതമാനം എം പിമാരുണ്ടെങ്കിൽ മാത്രമേ, അമ്പത്തഞ്ച് എം പിമാർ ഉണ്ടെങ്കിൽ മാത്രമേ ഔദ്യോഗിക പ്രതിപക്ഷമാവുള്ളൂ. അതുപോലും കിട്ടിയില്ല കോൺഗ്രസിന്. വീണ്ടും വരികയാണ് രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും അടക്കമുള്ള എല്ലാ പേരും കൂടി ഞങ്ങളെ ജയിപ്പിക്കണം, ഞങ്ങളെ ജയിപ്പിക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെ ജയിപ്പിക്കാൻ അങ്ങനെ ഒരു പതിനഞ്ച് പേരെ അത്തരത്തിലേക്ക് കൊടുത്താൽ ഈ നാടിന് അത് ഗുണകരമാകുമോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണ്ടല്ലേ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും പതിനഞ്ച് പേരെ ഒന്നിച്ചു കൊടുത്തിട്ട് ഈ കേരളത്തിന്, ഇന്ത്യക്ക് എന്ത് പ്രയോജനമുണ്ടായി എന്ന് ആലോചിച്ച് നോക്കാം.